dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ വന്യജീവി ആക്രമണം തുടർക്കഥയാവുകയാണ്. സംസ്ഥാനത്ത് 48 മണിക്കൂറിനിടയിൽ കാട്ടാന ആക്രമണത്തിൽ 4 പേരാണ് മരിച്ചത്. ഏറ്റവും ഒടുവിൽ മേപ്പാടി അട്ടമല സ്വദേശി 27 വയസ്സുള്ള ബാലനാണ് കാട്ടാന ആക്രമണത്തിൽ വയനാട് ജില്ലയിൽ മരിച്ചത്. ഇതേ തുടർന്ന് UDF നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വന്യജീവി ആക്രമണം രൂക്ഷമായിട്ടും നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് ഐക്യജനാധിപത്യ മുന്നണി വയനാട് ജില്ലാ കമ്മിറ്റിയാണ് വ്യാഴാഴ്ച വയനാട് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ് സർക്കാരിൽ നിന്നും വന്നിരിക്കുന്ന ഒരു ഉത്തരവാണ്. നഗരങ്ങളിൽ 5 സെന്റും ഗ്രാമങ്ങളിൽ 10 സെന്റും വയൽ നികത്തി വീട് വയ്ക്കാൻ അപേക്ഷിക്കുമ്പോൾ ഭൂമി തരം മാറ്റിയതിൻ്റെ രേഖകൾ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടരുതെന്ന തദ്ദേശ വകുപ്പിൻ്റെ കർശന മുന്നറിയിപ്പെത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് മുൻപ് ഉത്തരവിറക്കിയെങ്കിലും ഒട്ടേറെ ഉദ്യോഗസ്ഥർ ഭൂമി തരം മാറ്റാനുമതി വേണമെന്ന് വാശി പിടിക്കുന്നതിനാലാണ് വീണ്ടും ഉത്തരവിറക്കിയത്. നിലമിനത്തിൽപ്പെട്ട 10 സെന്റ് ഭൂമിയിൽ 1291 ചതുരശ്രയടി വീട് വയ്ക്കാനും 5 സെന്റ് ഭൂമിയിൽ 430 ചതുരശ്രയടി വാണിജ്യ കെട്ടിടം നിർമ്മിക്കാനും ഭൂമി തരംമാറ്റാനുമതി ആവശ്യമില്ല. എന്നാൽ ഈ ഇളവ് ഒരിക്കൽ മാത്രമേ അനുവദിക്കൂ. ഇത്തരം കെട്ടിട നിർമ്മാണങ്ങൾക്ക് പെർമിറ്റിനായി അപേക്ഷിക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഭൂമി തരംമാറ്റ അനുമതി സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കാരണം ഒട്ടേറെ കെട്ടിടങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാനോ പൂർത്തിയാക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. ഇത്തരം പരാതികൾ കണക്കിലെടുത്താണ് തദ്ദേശ വകുപ്പ് വീണ്ടും ഉത്തരവിറക്കിയത്. സെൽഫ് സർട്ടിഫിക്കേഷന് കൂടി അർഹതയുള്ള ലോ റിസ്ക് കെട്ടിടമായതിനാൽ കാലതാമസമില്ലാതെ ഇത്തരം അപേക്ഷകൾ തീർപ്പാക്കണം. സ്ഥലപരിശോധന ആവശ്യമുണ്ടെങ്കിൽ വേഗം പൂർത്തിയാക്കണം. ഇത്തരം എല്ലാ അപേക്ഷകളും ഈ മാസം 28-ന് മുൻപ് തീർപ്പാക്കണം. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ള കേസുകളിൽ 27, 28 തീയതികളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ അദാലത്ത് സംഘടിപ്പിക്കണം. ഇത് ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള തീയതി ഫെബ്രുവരി 15 വരെ നീട്ടി. വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാം. നിലവിൽ BPL ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കളും പുതുതായി ആനുകൂല്യം വേണ്ടവരും bplapp.kwa.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ മുഖേന BPL അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. BPL ആനുകൂല്യത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ആനുകൂല്യം നൽകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.